Hello everyone, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എൻ്റെ വീട്ടിലെത്തിയതിൻ്റെ പിറ്റേ ദിവസമാണ്, അതായത് നമ്മൾ തലേദിവസം രാത്രിയാണ് എത്തിയത്. ഇത് പിറ്റേ ദിവസത്തെ വീഡിയോ ആണ്. അപ്പോൾ രാവിലത്തെ ചിക്കൻ കറിയും പാലപ്പമൊക്കെ ഇവിടെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അടുക്കളയിൽ വന്നിട്ട് ചിക്കൻ കറി ഞാൻ ഉണ്ടാക്കിക്കോളാമെന്നും പറഞ്ഞ് ചെറിയത് അത് ഏറ്റെടുത്തേട്ടോ. അപ്പോൾ എൻ്റെ ഉമ്മ അപ്പവും ചായയൊക്കെ സെറ്റാക്കി. പിന്നെ ഇത് എൻ്റെ ഉമ്മയുടെ ഉമ്മയാണ് കേട്ടോ. നമ്മൾ എത്തിയത് പറഞ്ഞിട്ട് രാവിലെ തന്നെ വന്നതാണ്. അന്നത്തെ ദിവസം രാവിലെ തന്നെ ഫെബിനാത്തായി എത്തിയിട്ടുണ്ടായിരുന്നു. ഫെബിനാത്ത വർക്ക് ചെയ്യുന്നത് പത്തനംതിട്ടയാണല്ലോ. അപ്പോൾ ആലപ്പുഴ പത്തനംതിട്ട രണ്ടും അടുത്തടുത്ത ജില്ലകളാണല്ലോ. അതുകൊണ്ട് അവിടെ നിന്ന് വലിയ ദൂരമില്ല ആൾക്ക്. ആള് രാവിലെ എത്ര മണിക്ക്, അഞ്ച് മണിക്ക് ഇറങ്ങിയിട്ട് ഏഴ് മണിയായപ്പോഴത്തേക്കും ആലപ്പുഴ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബസ് ഇറങ്ങിയിട്ട് ആളൊരു ഓട്ടോ പിടിച്ച് നേരെ ഇങ്ങോട്ടേക്ക് വന്നു. പിന്നെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് മരം മുറിച്ചിട്ടിരിക്കുന്നതുകൊണ്ടാണ് ഒരുമാതിരി മെസ്സായിട്ട് കിടക്കുന്നത്. രാവിലെ കഴിക്കാനായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പാലപ്പവും ചിക്കൻ കറിയും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഇരുന്നിട്ടാണ് ഫുഡ് കഴിച്ചത്. എല്ലാവരും കൂടെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ താഴത്തിരുന്നിട്ട്, അതായത് നിലത്തിരുന്നിട്ടാണ് ഫുഡ് കഴിക്കുന്നത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും കുളിച്ച് ഡ്രസ്സൊക്കെ മാറ്റി സെറ്റായിട്ട് നമ്മൾ കറങ്ങാൻ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുവാണ്. ജസ്റ്റ് ഒന്ന് ബോട്ടിങ്ങിന് പോകണം, അതാണ് മെയിൻ പ്ലാൻ.
ചുരിദാർ കണ്ടിട്ട് ആരും ഇത് മാത്രമേ ഉള്ളാന്ന് ചോദിക്കരുത്.
പറയേ പാത്തു.
ഷിനാജിന്റെ ഷർട്ട് കണ്ടിട്ട് ഈ ഒരു ഷർട്ട് മാത്രമേ ഉള്ളാന്ന് ആരും ചോദിക്കരുത്. ഞങ്ങൾ സാധാരണക്കാരാണ്. ഒരു വട്ടം ഊരിയിട്ട് കളഞ്ഞിട്ട് പുതിയത് വാങ്ങാനുള്ള സാമ്പത്തികം ഞങ്ങൾക്കില്ല.
അതുകൊണ്ടല്ല പാത്തു, ഞാൻ വന്നപ്പോ കൊടുന്നിട്ടില്ല എന്ന് പറയാൻ വേണ്ടിരുത്.
അല്ല, ഞാൻ ഞങ്ങളുടെ കാര്യം കേട്ടോ പറഞ്ഞത്.
ഞാൻ എന്റെ കാര്യം പറയുന്ന, ഞാൻ കൊടുന്നിട്ടില്ല.
ആ,
ഓള് പിന്നെ പൂച്ച എ സിമ ചാടിയപ്പോ എലി എലിയുടെ പിന്നാലെ കൂടിയതാണ്.
ആകെ രണ്ട് ഡ്രസ്സേ കൊടുന്നിട്ടുള്ളൂ. അതാ പറയാ, ആകെ രണ്ട് ഡ്രസ്സേ കൊടുന്നിട്ടുള്ളൂ പറയാ.
രണ്ട് ഡ്രസ്സേ കൊണ്ടുവന്നിട്ടുള്ളൂ ഗൈസ്. അതുകൊണ്ട് അത് മാറിയും തിരിച്ചും. ഇത് പെട്ടെന്നുണ്ടായൊരു പ്ലാനല്ലേ, അതുകൊണ്ടാണ് ഡ്രസ്സ് അതിട്ടത്. പിന്നെ ഇത് ഇതിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഈ ഷർട്ട് കൊള്ളാന്ന് ഇനി ആരും ചോദിക്കണ്ട.
മൂന്നാല് വട്ടം ഇട്ടു. എന്തായാലും
ആ, മൂന്നാല് വട്ടല്ലേ ഇനി ഇടത്തില്ലേ? ആ, ഇടത്തില്ലേ?
ഇടണം. ഇത് കേടുവരുന്നവരെ ഞാൻ ഇടും.
രാവിലെ ഒരു പത്ത് പതിനൊന്ന് മണിയായപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ഉമ്മാനെ കുറേ വിളിച്ച് ഞങ്ങളുടെ കൂടെ വാന്നും പറഞ്ഞ ആൾ വന്നില്ല. കാരണം വൈകുന്നേരത്തേക്ക് ഞങ്ങൾ വന്നിട്ട് കഴിക്കാനുള്ള ഫുഡ് ഉണ്ടാക്കണമല്ലോ. അപ്പം ഉമ്മായും കൂടെ കൂടെ വന്നാൽ നടക്കത്തില്ലെന്ന് പറഞ്ഞ് ഞാൻ മാക്സിമം വിളിച്ച് നോക്കി. വൈകുന്നേരം നമുക്ക് പുറത്തുനിന്ന് വാങ്ങാമെന്ന് പറഞ്ഞ് ഫുഡ് എന്നിട്ടൊന്നും ആൾ കേട്ടില്ല. എനിക്കാണെങ്കിൽ മനസ്സിന് വല്ലാത്തൊരു വിഷമമായിരുന്നു കേട്ടോ. ഉമ്മ ഇല്ലാതെ നമ്മളെല്ലാവരും കൂടെ പോയപ്പോഴത്തേക്ക് ഞങ്ങളെല്ലാവരും വിളിച്ചതാണ്. അപ്പോൾ ഈ ഒരു ഫുഡിൻ്റെ കാര്യം പറഞ്ഞിട്ട് അങ്ങനെ ഒഴിഞ്ഞു മാറിയതാണ്. കടയിൽ നിന്ന് വാങ്ങാൻ എന്നിട്ട് സമ്മതിച്ചില്ല. ഇവർ വരുമ്പോഴത്തേക്ക് അങ്ങനെ പുറത്തുനിന്നൊന്നും വാങ്ങിക്കൊടുക്കാൻ പറ്റൂല എന്ന് പറഞ്ഞ്.
അസ്വാന്റെ കുപ്പായ ഒരു രസമില്ല. ഞാൻ പറഞ്ഞതാ ഇതിടണ്ടെന്ന്, അവള് കേട്ടില്ല. ഒരു രസമില്ലാത്തൊരു കുപ്പായാണ് അസ്വാന്റെ. ഒരു ഭംഗിയില്ല കേട്ടോ. അത് പോയി.
പണ്ടത്തെ ബോട്ട് ജെട്ടി ഇങ്ങോട്ട് മാറ്റി. അപ്പം ഞങ്ങൾ നടക്കുവാണ് ബോട്ട് കയറാൻ വേണ്ടിയിട്ട്. എല്ലാവരും ബാക്കിലുണ്ട്.
എവിടെ?
കുറച്ചൊരു ഐഡിയ ഇല്ലാതെ തപ്പിത്തിരിഞ്ഞ് നടന്നായിരുന്നു കേട്ടോ. പഴയ ബോട്ട് ജെട്ടി മാറ്റിയിട്ട് കുറച്ചുകൂടെ അങ്ങോട്ടാക്കി, അതായത് K S R T C bus സ്റ്റാൻഡിൻ്റെ ആ ഒരു ഭാഗത്തേക്കാക്കി. ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ ഒരു ബോട്ട് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുമായിരുന്നു. പിന്നെ ഓടിപ്പടച്ച് അതിലോട്ട് എല്ലാവരും കൂടെ കയറി. നമുക്ക് ഇത്രയും പേർക്കും കൂടെ ടിക്കറ്റിന് പ്രൈസ് വന്നത് വെറും നൂറ് രൂപ മാത്രമാണ് കേട്ടോ. അതും എനിക്ക് തോന്നുന്നൊരു ഒരു മണിക്കൂർ മുക്കാൽ മണിക്കൂർ അടുത്ത് ഈ ഒരു ബോട്ട് യാത്ര ഉണ്ടായിരുന്നു. നമ്മൾ പൈസ മുടക്കി ഹൗസ് ബോട്ടിൽ കയറി കറങ്ങുന്നതിലും എത്രയോ നല്ലതാണ് ഈ ഒരു സർക്കാരിൻ്റെ ബോട്ട്.
നമ്മൾ
തുച്ഛമായ പൈസയേ ഉള്ളൂ. ആ ഹൗസ് ബോട്ടിൽ ഇരുന്നിട്ട് നമ്മൾ എന്ത് കാഴ്ചയാണോ കാണുന്നത് അത് തന്നെ ഇതിലും കാണാം. ഈ ഒരു സർക്കാരിൻ്റെ ബോട്ടും ഹൗസ് ബോട്ടും കൂടെ തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഹൗസ് ബോട്ടിൽ നല്ല അടിപൊളി ഫുഡൊക്കെ കിട്ടും, പക്ഷേ ഈ ബോട്ടിൽ അങ്ങനെ ഇല്ല. എന്നാലും ഫുഡ് കിട്ടുന്നതും ഉണ്ട് കേട്ടോ. കെ എസ് ആർ ടി സിയുടെ വൺ ഡേ ട്രിപ്പ് ഉള്ളൊരു ബോട്ടുണ്ട്, ഒരാൾക്ക് അഞ്ഞൂറ് വെച്ചിട്ട്. അതിലെന്ത് ഫുഡാണെന്നൊന്നും എനിക്കറിയത്തില്ല, അങ്ങനെയുണ്ട്.
പിന്നെ ഇതിൽ കയറിയിട്ട് നമുക്ക് വേണമെങ്കിൽ നല്ല ഫുഡ് സ്പോട്ട് കാണും, കുട്ടനാടും കൈനകരിയൊക്കെ. അവിടെ ഇറങ്ങിയിട്ട് നമുക്ക് നല്ല അടിപൊളി ഫുഡ് കഴിക്കാൻ പറ്റും. ഞങ്ങൾ വന്ന ബോട്ട് പോയി ഗൈസ്. ഞങ്ങൾ കൈനകരി ഇറങ്ങി. ഇനി ഇവിടുന്ന് ഓട്ടോക്കാരോട് ആരോടെങ്കിലും ചോദിക്കണം നല്ല ഫുഡ് സ്പോട്ട്. ഇൻസ്റ്റയിലൊക്കെ കുറേ നോക്കി, പക്ഷെ കറക്റ്റ് ലൊക്കേഷൻ മനസ്സിലാവുന്നില്ല. ചോദിച്ചു പോവുകയാണെങ്കിൽ പിന്നെ കുഴപ്പമില്ലല്ലോ. നല്ല വിശപ്പുണ്ട്.
അച്ചു നിക്ക്, അച്ചു നിക്ക്.
അങ്ങനെ കൈനകരിയിൽ ഇറങ്ങിയിട്ട് ഫുഡ് സ്പോട്ടിനെ പറ്റി വലിയ ഐഡിയ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ നേരെ ഓട്ടോ സ്റ്റാൻഡിലേക്ക് പോയി. എന്തായാലും ഓട്ടോക്കാർക്ക് അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ അവർ സജസ്റ്റ് ചെയ്ത ഒരു കായൽ തീരത്തുള്ള ഒരു ഹോട്ടലിലേക്കാണ് നമ്മൾ പോയത്. ഞങ്ങൾ എക്സ്പെക്ട് ചെയ്തതിനെക്കാട്ടി അടിപൊളി ഫുഡായിരുന്നു കേട്ടോ ഇവിടെ. അതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല വയറ് നിറച്ച് നല്ല ആസ്വദിച്ചിട്ടാണ് കഴിച്ചത്. പിന്നെ ഒരുപാട് ഐറ്റംസ് ഒന്നും നമ്മളങ്ങനെ വാരി വലിച്ച് ഓർഡർ ചെയ്തില്ല, കാരണം വീട്ടിൽ ഓൾറെഡി ഉണ്ടല്ലോ. കക്കാറച്ചി വീട്ടിൽ നമ്മൾ കഴിച്ചു. പിന്നെ ചെമ്മീനും അങ്ങനെ പല ഐറ്റംസും വീട്ടിൽ ഓൾറെഡി ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞണ്ടും പിന്നെ എന്താ കരിമീൻ ഫ്രൈയും ആണ് നമ്മൾ വാങ്ങിച്ചത്. പിന്നെ സാമ്പാറും ഈ ഒരു തോരനും അച്ചാറൊക്കെ ഇതിൻ്റെ കൂടെ കിട്ടിയതാണ്. പിന്നെ ബീഫ് ഫ്രൈയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. കൊച്ചും ഷിനാജും ഒഴികെ പിന്നെ ബാക്കി ഞങ്ങളെല്ലാവരും മീൽസാണ് കേട്ടോ വാങ്ങിച്ചത്. ബീഫിൻ്റെ ആ ഒരു വരട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ എക്സ്ട്രാ ഒരു പ്ലേറ്റും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ കയറിയ ആ ഹോട്ടലിൻ്റെ സൈഡിലുള്ള ഒരു വ്യൂ ആണ് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. നമ്മുടെ ബോട്ട് വരാൻ കുറച്ചധികം ടൈം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവിടെയൊക്കെ അലഞ്ഞു തിരിഞ്ഞ് കുറച്ച് നേരം നടന്നു. കുറേ നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞ് ഏകദേശം ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞങ്ങളുടെ ബോട്ട് വന്നത്.
ഗൈസ്, ഞങ്ങൾക്ക് പോകാനുള്ള ബോട്ടാണ് ആ വരുന്നത്. അതിന്റെ ബാക്കിൽ ഞങ്ങളുടെ കൂടെയുള്ള രണ്ടുപേര്.
കടയിൽ പോയി വെള്ളം വാങ്ങാൻ.
വെള്ളം വാങ്ങാൻ കടയിൽ പോയി.
ഇത്രയും നേരം പോകാതെ ഇപ്പൊ പോയി. ഇനി അവർ വന്നാൽ വന്നാൽ ഞങ്ങൾക്കതിൽ കയറാം, ഇല്ലെങ്കിൽ ഞങ്ങൾ ഇനി ഇരിക്കണം.
ഇന്ന് മമ്മിയും മമ്മിയുടെ മമ്മി.
കാരണം ആ ബോട്ട് പോയിനി എത്രയായിരം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുള്ള അടുത്ത ബോട്ട്. ഇത് തന്നെ ഒരു മണിക്കൂർ ഇരുന്നിട്ടാണ് ഈ ബോട്ട് ഇപ്പോൾ വന്നത്. ആ കിട്ടിയാ കിട്ടി. അത്രയും നേരം ഞങ്ങൾ ബോട്ട് വരുന്നത് നോക്കിയിട്ട് ആ ഷെഡിൽ വെയിറ്റ് ചെയ്ത്, ഷെഡെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ബസ് സ്റ്റോപ്പ് ഉള്ളതുപോലെ തന്നെ ബോട്ട് വെയിറ്റ് ചെയ്യാനും വെയിറ്റിംഗ് ഷെഡുണ്ട് അവിടെ. ഇങ്ങോട്ട് വന്നപ്പോൾ കൈ നിറച്ച് സാധനങ്ങൾ കുറിക്കാൻ വാങ്ങിച്ചിട്ടുണ്ടാണ് കേട്ടോ നമ്മൾ ബോട്ടിൽ കയറി. തിരിച്ച് പോകുമ്പോഴും എന്തെങ്കിലുമൊക്കെ വേണ്ടേന്ന് വിചാരിച്ചിട്ട് അത് വാങ്ങാൻ വേണ്ടി ചെറിയത് ഉമ്മായി അസുവായും കൂടെ പോയതാണ്. പിന്നെ ഓടിപ്പാഞ്ഞ് അവരെ പോയി ഞങ്ങൾ വിളിച്ചോണ്ട് വന്ന് ബോട്ട് വന്നപ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ ചോറ് കഴിച്ചിട്ട് വയറ് ഫുള്ളായിരുന്നു. പക്ഷെ ഒന്നര മണിക്കൂറോളം നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ട് ഏകദേശമൊക്കെ ദഹിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബോട്ടിൽ കയറി കയറി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും മഴ പെയ്യാൻ തുടങ്ങി കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഈ കായലിൻ്റെ നടുക്ക് വെച്ചിട്ട് ഇങ്ങനെ മഴ പെയ്യുന്നത് കാണുന്നത്. നല്ല അടിപൊളി ഫീലിംഗ് ആയിരുന്നു കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ ഭയങ്കര അടിപൊളിയായിരുന്നു ഈ മഴ പെയ്യുമ്പോൾ ഉള്ളൊരിത്. പക്ഷേ ഉള്ളിൽ ചെറിയൊരു പേടി ഉണ്ടായിരുന്നു മഴ കൂടിയപ്പോഴത്തേക്കും. കുറച്ച് നേരം മഴ പെയ്യും, പിന്നെയും വെയിൽ വരും, പിന്നെയും മഴ പെയ്യും, പിന്നെയും വെയിൽ വരും, ഈ ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. എന്തായാലും നല്ല അടിപൊളിയായിട്ട് ഞങ്ങൾ എൻജോയ് ചെയ്ത് ഈ ഒരു ബോട്ട് യാത്ര. നമ്മൾ ഫാമിലി എല്ലാവരും കൂടെ ആയപ്പോഴത്തേക്കും കുറച്ചുകൂടെ അടിപൊളിയായി. നമ്മൾ ബോട്ട് കയറിയപ്പോൾ തന്നെ ഏകദേശം ഒരു നാലേ കാലൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ബോട്ട് ഇറങ്ങി അവിടെ നിന്ന് ബസ് പിടിച്ച് നേരെ ബീച്ചിലേക്കാണ് പോകേണ്ടത്. എവിടെ പോയാലും നമുക്ക് പിന്നെ റീൽസും ഫോട്ടോസും പതിവാണല്ലോ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെ കുറച്ച് റീൽസിനുള്ള വീഡിയോസ് കൊച്ചുവിനെ കൊണ്ട് ഞാൻ എടുപ്പിക്കുന്നുണ്ടായിരുന്നു. കൊച്ചു ആരോ കൊച്ചു ആരോ എന്ന് കുറേ പേര് ചോദിച്ച്. അതെൻ്റെ നാത്തൂൻ്റെ മൂത്ത മകനാണ്. അവൻ പത്താം ക്ലാസ്സിലാണെന്ന് അറിയുന്ന നമ്മുടെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് അവൻ്റെ റിസൾട്ട് എന്താണെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും അവൻ സക്സസ്ഫുള്ളി പത്ത് പാസ്സായിട്ടുണ്ടായിരുന്നു. രണ്ട് എ പ്ലസും ഒരു എയും പിന്നെ സി എം ബിയും അങ്ങനത്തെയൊക്കെ ഗ്രേഡ്സ് ആയിരുന്നു. അങ്ങനെ അഞ്ച് മണിയോടുകൂടി ഞങ്ങൾ ബോട്ട് ജെട്ടിയിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഇറങ്ങി നമ്മൾ ബസ് കയറാൻ കുറച്ച് നടക്കണം. അവിടുന്ന് ബസ് കയറിയിട്ട് നേരെ ബീച്ചിലേക്കാണ്.
ഇല്ല,
ഇനി ഇവിടുന്ന് നേരെ ബീച്ചിലേക്ക് പോണം. ബസ് ഇറങ്ങിയിട്ട് വേണം പോവാൻ. സോറി, ബോട്ട് ഇറങ്ങി ബസ് കയറിയിട്ട് വേണം ഇനി ബീച്ചിലേക്ക് പോവാൻ. കപ്പലണ്ടി my favourite. എന്താ അസ്വാ, വെള്ളത്തിലിറങ്ങണോ? വാ, നമുക്ക് ഇറങ്ങാം.
എനിക്ക് തോന്നുന്നു അസ്വ ജനിച്ചിട്ട് രണ്ടാമത്തെ പ്രാവശ്യമാണ് ബീച്ചിൽ വരുന്നത്. അവൾ ഫസ്റ്റ് ടൈം ആലപ്പുഴ വന്നപ്പോൾ തന്നെയാണ് ബീച്ച് കണ്ടത് ആദ്യമായിട്ട്. അത് കുഞ്ഞായിരുന്നപ്പോഴാണ് കേട്ടോ. അത് ഞാൻ നോക്കട്ടെ, ഇവിടെ എവിടെയെങ്കിലും അതിൻ്റെ ക്ലിപ്പ് കൊടുക്കാൻ പറ്റുമെങ്കിൽ ഞാൻ കൊടുക്കാം. കല്യാണത്തിന് മുമ്പ് ഏകദേശം നമ്മുടെ കല്യാണം ഉറപ്പിച്ചിരുന്ന ആ ഒരു ടൈമിൽ ഇവരെല്ലാവരും കൂടെ എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു ദിവസം സ്റ്റേക്ക് വേണ്ടിയിട്ട്. അപ്പോഴാണ് അസ്വാനെയും കൊണ്ട് ഞങ്ങൾ ബീച്ചിൽ വരുന്നത്. അന്നത്തേന് ശേഷം പിന്നെ കല്യാണം കഴിഞ്ഞ് ഒന്നര വർഷം ആവാനായി. എന്നിട്ട് ഇതിപ്പോഴാണ് എല്ലാവരും കൂടെ എൻ്റെ നാട്ടിൽ വരുന്നത്. അന്ന് അസ്വാക്ക് എനിക്ക് തോന്നുന്നു ആറ് മാസം എന്തായിട്ടുണ്ടായിരുന്നുള്ളൂ. അന്ന് ആൾ ഭയങ്കര കരച്ചിലായിരുന്നു. വീഡിയോ എന്തായാലും ഞാൻ ഇവിടെ കൊടുക്കാം. ഞങ്ങൾ ഐസ്ക്രീം തന്നെയാണ്.
രണ്ട് ദിവസമായിട്ട് ഫുൾ സ്പോൺസർ അമ്മായി.
ഓ, അവരൊക്കെ നല്ല വെള്ളത്തിൽ കളി.
ഓ അമ്മായി റിച്ചടാ.
ഞങ്ങള് ബോറടിച്ചപ്പോ ഐസ്ക്രീം തിന്നാൻ വന്നതാ.
അമ്മായിന്റെ ഫാൻസിന്റെ കട പേര് വരെ ഇട്ടു പാത്തു.
കുറച്ചധികം നേരം നമ്മൾ ബീച്ചിൽ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിള്ളേരൊക്കെ നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് അവർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം നമ്മുടെ അവിടെ എന്ന് പറയുമ്പോൾ കോഴിക്കോട് പോകണം ബീച്ചിൽ പോകണമെങ്കിൽ, അതുകൊണ്ട് പോക്കൊക്കെ ഭയങ്കര കുറവാണ്. അതുകൊണ്ട് ബീച്ച് കണ്ടപ്പോൾ പിള്ളേർക്ക് ഭയങ്കര ആഹ്ലാദമായിരുന്നു. പിന്നെ അസ്വാനെയും കൊണ്ട് കുറച്ചധികം നേരം ഞങ്ങൾ വെള്ളത്തിലിറങ്ങി. പിന്നെ ഏകദേശം സന്ധ്യയൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ ഓരോ കോഫി കുടിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ കോഫിയൊക്കെ കുടിച്ച് ബസ് കയറി തിരിച്ച് വീട്ടിൽ വന്നിട്ടാണ് ഞാൻ പിന്നെ വീഡിയോ എടുത്തത്. കാരണം എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വന്നന്നത്തെ ദിവസം വാപ്പി ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ. പിറ്റേ ദിവസം രാത്രി, അതായത് ദേ ഇപ്പോഴാണ് വാപ്പി എത്തിയത്. അങ്ങനെ എല്ലാവരുമായിട്ടിരുന്ന് വർത്താനം പറയണം. അതിൻ്റെ ഇടയ്ക്ക് അളിയൻ വിളിച്ചപ്പോൾ അളിയനോട് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കാനിരുന്നു.
കഷ്ണമീൻ മുളകിട്ടതും ചീരത്തോരനും പപ്പടവും ചെമ്മീൻ റോസ്റ്റും അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാവർക്കും നല്ലപോലെ വീട്ടിലെ ഫുഡ് ഇഷ്ടപ്പെട്ടു.
എല്ലാവർക്കും വെറും ചോറ് ഇങ്ങനത്തെ കറികളും മതിയെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ രണ്ട് ദിവസം അങ്ങനത്തെ തന്നെ ഫുഡ് കൊടുത്തത്. ഇനിയിപ്പോൾ നാളെ നമ്മൾ റിട്ടേൺ പാലക്കാട് പോവാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിക്കുവാണേ.